ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് വീഡിയോ ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗാലറിയിലുള്ള തമ്പ്നെയിൽ അതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നമ്മൾ സാധാരണ മെയിൻ വീഡിയോയിൽ തമ്പ്നെയിൽ ആഡ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് യൂട്യൂബിലെ ഷോർട്സ് വീഡിയോയിലും ഗാലറിയിൽ നിന്നും തമ്പ്നെയിൽ അതിലേക്ക് ആഡ് ചെയ്ത് അടിപൊളിയാക്കാൻ സാധിക്കും. ഇതിനൊരു ചെറിയൊരു ടെക്നിക്ക് മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി. ആ ടെക്നിക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇതിലേക്ക് തമ്പ്നെയിൽ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഷോർട്സിൽ ഇത് ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാനിപ്പോൾ ഷോർട്സിലേക്ക് വേണ്ടി ഒരു വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മിനിറ്റിൻ്റെ അടുത്തുള്ള ഒരു വീഡിയോ ആണ്. ഇതിലേക്ക് തമ്പ്നെയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഷോർട്സിലേക്ക് അത് തമ്പ്നെയിലായിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുക എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ആദ്യത്തെ ഭാഗം അല്ലെങ്കിൽ അവസാനത്തെ ഭാഗം ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങളുടെ ഗാലറിയിലുള്ള നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള തമ്പ്നെയിൽ കൊണ്ടുവരിക. ഞാനിപ്പോൾ അവസാന ഭാഗത്താണ് ഇവിടെ തമ്പ്നെയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഗാലറി ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഞാൻ നേരത്തെ തയ്യാറാക്കിയ ഈ ഒരു തമ്പ്നെയിൽ, ഇതാണ് തമ്പ്നെയിൽ. അത് നമുക്കത് കറക്റ്റായിട്ട് അതിൻ്റേതായ രീതിയിൽ വെച്ച് കൊടുക്കാം. ഈ ഒരു തമ്പ്നെയിലാണ് എനിക്ക് ഷോർട്സിൽ വെക്കേണ്ടത്. ഈ ഒരു തമ്പ്നെയിൽ നമുക്ക് കുറച്ച് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഈ രൂപത്തിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഈ ഒരു തമ്പ്നെയിൽ ഒരു സെക്കൻഡ് മാത്രമാക്കണം. ഞാനിപ്പോൾ ഈ ഒരു തമ്പ്നെയിൽ ഒരു സെക്കൻഡ് മാത്രമായിട്ട് ഇവിടെ ആഡ് ചെയ്യാണ്. ഏകദേശം ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡിൽ കൂടുതൽ നിങ്ങൾ വെക്കേണ്ട, അല്ലെങ്കിൽ 2 സെക്കൻഡായാലും കുഴപ്പമൊന്നുമില്ല. കാരണം ആ ഒരു തമ്പ്നെയിൽ ഒന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ആ ഒരു തമ്പ്നെയിൽ വീഡിയോ കഴിഞ്ഞ ഉടനെ ഏകദേശം ഒരു സെക്കൻഡ് അവിടെ തമ്പ്നെയിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ ആഡ് ചെയ്യുക. അതായത് ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ സേവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്ക് വരാം. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് താഴെ കാണുന്ന ആ ഒരു പ്ലസ് ഐക്കണിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്രിയേറ്റ് ഷോർട്ട് എന്ന ഭാഗത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ഗാലറി ഓപ്പൺ ചെയ്യാനുള്ള ഐക്കൺ ഇവിടെ താഴെ ഇടതുവശത്ത് കാണാം. നമുക്ക് ആ ഒരു ഗാലറിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഗാലറിയിൽ നേരത്തെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വീഡിയോ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു വീഡിയോ ആണ് ഞാൻ നേരത്തെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ വീഡിയോ ഞാനിവിടെ നിന്ന് സെലക്ട് ചെയ്യാണ്.
ആദ്യം ചെയ്യേണ്ടത്
അതിനുശേഷം ഈ വീഡിയോയുടെ തമ്പ്നെയിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. അതിനായിട്ട് നമുക്ക് ആദ്യം ഇവിടെ ഡണ്ണ് കൊടുക്കാം. ഡണ്ണ് കൊടുത്തതിന് ശേഷം ഇവിടെ പ്രോസസ്സിങ് ആകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് പ്രോസസ്സിങ് ആയതിനു ശേഷം ഇതിന് വേണമെങ്കിൽ നമുക്ക് എഫക്റ്റുകൾ കൊടുക്കാം, ടൈറ്റിൽ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള ഡെക്കറേഷൻ ഒക്കെ കൊടുക്കാനുള്ള ഓപ്ഷനുകൾ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. നമുക്കാദ്യം ഇതൊന്ന് പ്രോസസ്സിങ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ ഇവിടെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആ ഒരു താഴെ വലതുവശത്ത് കാണുന്ന ആ ഒരു ടിക്ക് മാർക്ക് കൊടുക്കാം. നമുക്ക് എഫക്റ്റുകൾ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം. ഞാനിപ്പോൾ തൽക്കാലം എഫക്റ്റുകളൊന്നും തന്നെ കൊടുത്തിട്ടില്ല.
എഫക്റ്റുകൾ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എഫക്റ്റുകളൊന്നും കൊടുത്തിട്ടില്ല.
അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ജി ബോർഡ്, ഗൂഗിളിൻ്റെ തന്നെ ജി ബോർഡ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക.
ഞാനിവിടെ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്, വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്.
ഞാനിപ്പോൾ ഗൂഗിളിൻ്റെ ജി ബോർഡാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കുന്നത്. വളരെ നല്ല കീബോർഡാണ് ഇത്. ഇതിലൂടെ നമുക്ക് എങ്ങനെ അയക്കാമെന്ന് നോക്കാം. ഞാനിപ്പോൾ വീണ്ടും വാട്സപ്പിൽ ഇപ്പോൾ അതേ പ്രൊഫൈൽ തന്നെ തിരഞ്ഞെടുത്തു.
അതിനുശേഷം നമുക്കിവിടെ നെക്സ്റ്റ് കൊടുക്കാം.
ഇവിടെ നമ്മൾ കീബോർഡ് ഓപ്പൺ
നമുക്കിവിടെ ക്യാപ്ഷൻ കൊടുക്കണമെങ്കിൽ ക്യാപ്ഷൻ കൊടുക്കാം. ഇവിടെ ആ ഒരു ചിത്രത്തിൻ്റെ അകത്ത് ഒരു പെന്നിൻ്റെ ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് തമ്പ്നെയിലായിട്ട് സെറ്റ് ചെയ്യാം. നമ്മൾ അവസാനത്തെ ഭാഗത്ത് ഒരു സെക്കൻഡ് ഒരു തമ്പ്നെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് ഇതുപോലെ ഇങ്ങനെ മാറ്റി കൊടുക്കാം. ഏറ്റവും ലാസ്റ്റ് മാറ്റുമ്പോൾ നിങ്ങൾക്കിവിടെ നേരത്തെ ഞാൻ ആഡ് ചെയ്ത ആ ഒരു തമ്പ്നെയിൽ ഇവിടെ വരുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇതാണ് ഞാൻ സെറ്റ് ചെയ്ത ആ ഒരു തമ്പ്നെയിൽ. വളരെ കൃത്യമായിട്ട് നമുക്കിവിടെ ആ തമ്പ്നെയിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആ ഒരു ഷോർട്ടായിട്ടുള്ള ആ ഭാഗത്ത് തന്നെ ആ തമ്പ്നെയിൽ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള ഡിസ്ക്രിപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ ആഡ് ചെയ്യാണ്. ഒരുപാട് വലിയ ഡിസ്ക്രിപ്ഷനൊന്നും ഈ ഒരു ഷോർട്സിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. ഞാനതുകൊണ്ട് ആവശ്യമുള്ള ഭാഗം മാത്രം ഞാനിവിടെ കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത്ര മാത്രമേ നമുക്ക് വേണ്ടിയുള്ളൂ. ഇനി ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുകയാണ്. നമുക്കിത് അപ്ലോഡ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ പ്രൈവറ്റായിട്ട് തന്നെയാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്ലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇത് അപ്ലോഡ് ആകുന്നതിൻ്റെ പ്രോഗ്രസ് നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് ഇത് അപ്ലോഡ് ആയി കഴിഞ്ഞാലും ഇതിൻ്റെ തമ്പ്നെയിൽ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇത് അപ്ലോഡ് ആകുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി അപ്ലോഡ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കും. ആ തമ്പ്നെയിലോട് കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.